നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ന് തന്നെയാണ് വിധി പ്രസ്താവം ഉണ്ടാകാൻ പോകുന്നത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. നിയമകാര്യ ലേഖകൻ സി എൻ പ്രകാശ് സൂചിപ്പിക്കുന്നതനുസരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എത്ര വലിയ ശിക്ഷ ആണ് നൽകുന്നത് എങ്കിൽ പോലും പ്രതികൾക്ക് ഏറ്റവും ഒടുവിൽ പറയാനുള്ളത് എന്ത് എന്നത് കോടതി കേൾക്കുക തന്നെ ചെയ്യും. അതിൽ തന്നെ ഇപ്പോൾ പൾസർ സുനി ഏതാണ്ട് ഏഴ് വർഷത്തോളം ജയിൽവാസം അനുഭവിച്ച പശ്ചാത്തലം ഉൾപ്പെടെ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കും, കുടുംബ പശ്ചാത്തലം ചൂണ്ടിക്കാണിക്കും. അങ്ങനെ എങ്ങനെയാണോ ശിക്ഷ കുറയ്ക്കാൻ പറ്റുന്നത് ആ നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിക്കുക. പക്ഷേ പ്രോസിക്യൂഷന്റെ വാദം എന്നത് പ്രധാനമായും പരമാവധി ശിക്ഷ നൽകണം, സമൂഹത്തിന് സന്ദേശമാകുന്ന ശിക്ഷയായിരിക്കണം. ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്ത് അത് ദൃശ്യങ്ങളാക്കി പകർത്തി അത് കൊട്ടേഷന്റെ ഭാഗമായി നടപ്പിലാക്കി എന്ന് പറയുന്ന പ്രതികൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ആവർത്തിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു സന്ദേശമായിരിക്കണം നൽകേണ്ടത് എന്നുള്ളതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ആ പ്രതികളുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ഒന്നാം പ്രതിയായിട്ടുള്ളത് പൾസർ സുനിയാണ്. ഈ പൾസർ സുനിയാണ് ഇതൊരു കൊട്ടേഷൻ ആയിരുന്നുവെന്നും അത് പ്രകാരമാണ് ഈ ബലാത്സംഗം നടത്തിയത് എന്നും അത് ദൃശ്യങ്ങളിൽ പകർത്തിയത് എന്നുമുള്ളതായിരുന്നു പൾസർ സുനിയുടെ അവകാശവാദം. അങ്ങനെയുള്ള പൾസർ സുനി, ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് നേരെ എല്ലാ കുറ്റങ്ങളും തന്നെ തെളിയിക്കപ്പെട്ട പശ്ചാത്തലമുണ്ട്. ഈ കേസിൽ ഏറ്റവും അധികം ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളത് ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് തന്നെയാണ്. രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ ആന്റണി, മാർട്ടിൻ ആന്റണി ആയിരുന്നു നടി സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്നത്. ആ വാഹനത്തിൽ നിന്ന് കൃത്യമായി വാഹനം എവിടെ എത്തിയിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോ നിമിഷവും പൾസർ സുനിയെ അറിയിച്ചു കൊണ്ടിരുന്നത് മാർട്ടിനായിരുന്നു. പിന്നീട് ഈ പൾസർ സുനിയുടെ സംഘാംഗങ്ങൾ ഉൾപ്പെടെ വാഹനത്തിൽ കയറിയതിനു ശേഷം ആ യാത്ര തുടർന്നതും മാർട്ടിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ മാർട്ടിൻ രണ്ടാം പ്രതിയാകുന്നു. മാർട്ടിന് എത്രത്തോളം വലിയ ശിക്ഷയായിരിക്കും ലഭിക്കുക എന്നുള്ളതും അറിയേണ്ടതുണ്ട്. മൂന്നാം പ്രതിയായിട്ടുള്ള ബി മണികണ്ഠൻ, അതോടൊപ്പം തന്നെ നാലാം പ്രതിയായിട്ടുള്ള വി പി വിജീഷ, ഈ മൂന്നും നാലും പ്രതികൾ ആയിരുന്നു നേരത്തെ പൾസർ സുനിയോടൊപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പൾസർ സുനിയുടെ ടെമ്പോ ട്രാവലർ ഉണ്ടായിരുന്നത്. ഈ വാഹനമായിരുന്നു യാത്രാമധ്യേ നടി സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് മനഃപൂർവ്വം ഇടിച്ചത്. ആ ഘട്ടത്തിൽ ആയിരുന്നു ഈ പറയുന്ന നാലും മൂന്നും നാലും പ്രതികൾ ബി മണികണ്ഠനും അതോടൊപ്പം തന്നെ വി പി വിജീഷും യുവതി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ പിൻസീറ്റിൽ കയറുകയും രണ്ടും ബല രണ്ടുപേരും ബലപ്രയോഗത്തിലൂടെ നടിയെ കീഴ്പ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷവും വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലും മാർട്ടിൻ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. പിന്നീട് അടുത്ത ദൗത്യം എന്നത് വടിവാൾ സലീമിന്റെ ദൗത്യം എന്നതായിരുന്നു. അതായത് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് പോകുമ്പോൾ വടിവാൾ സലീം എന്ന അഞ്ചാം പ്രതി വാഹനത്തിൽ കയറുകയും വാഹനത്തിലെ സാഹചര്യം എന്ത് എന്നത് വിലയിരുത്തുകയും ചെയ്യുന്നു. അങ്ങനെ നടന്നതുപോലെ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ആലോചിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന വിവരം പൾസർ സുനിക്ക് അറിയിച്ചു നൽകിയതും ഈ വടിവാൾ സലീം എന്നറിയപ്പെടുന്ന സലീമും അതോടൊപ്പം തന്നെ ആറാം പ്രതിയായിട്ടുള്ള പ്രദീപ് പ്രദീപും ഈ സംഘാംഗത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾ ആണ്, ഇത്തരത്തിൽ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആളാണ്. അതിനുശേഷം ഈ കൃത്യം നിർവഹിക്കുമ്പോൾ വാഹനത്തിലുണ്ടായിരുന്നത്, അതായത് പൾസർ സുനി നഗ്ന ദൃശ്യങ്ങളടക്കം പകർത്തുമ്പോൾ വാഹനത്തിലുണ്ടായിരുന്നത് മണികണ്ഠനും അതോടൊപ്പം തന്നെ പൾസർ സുനിയും ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് പ്രതികൾക്കായിരിക്കുമോ ഏറ്റവും ഉയർന്ന ശിക്ഷകൾ ലഭിക്കുക എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വ്യക്തത കൈവരേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ് ഇവർക്കെതിരായ കുറ്റങ്ങൾ എന്നത് എത്രത്തോളം ഗൗരവതരമായ കുറ്റങ്ങൾ ആണ് എന്നത്. ആ കുറ്റങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട കുറ്റം എന്നത് കൂട്ടബലാത്സംഗം തന്നെ എന്നുള്ളതാണ്. ഇപ്പോൾ അതായത് നിലവിൽ ഈ കേസുകൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും അധികം ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളത് ഈ കൂട്ടബലാത്സംഗം എന്ന കുറ്റകൃത്യത്തിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളും ഈ പ്രതികൾക്ക് നേരെ തെളിഞ്ഞിരിക്കുകയാണ്. വളരെ കൃത്യമായി നടിയെ ആസൂത്രിതമായി തട്ടിക്കൊണ്ടുപോയതാണ് എന്നത് വ്യക്തമാകുന്നു. ഒപ്പം തടഞ്ഞു വെച്ചു എന്നതുമാണ്. മറ്റ് കുറ്റങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ടത് തെളിവ് നശിപ്പിക്കൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗൗരവതരമായ ഒന്നാണ് ഗൂഢാലോചന എന്നത്. അതായത് ഈ കുറ്റകൃത്യം നടത്തുന്നതിന് വേണ്ടി ഒന്നിലധികം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഗൂഢാലോചന നടത്തി. ഈ ആറ് പ്രതികളും ഗൂഢാലോചനയുടെ ഭാഗമായി എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതാണ്. സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആണ് ചുമത്തിയിട്ടുള്ളത്. ബലാത്സംഗം ഒപ്പം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ആണ്. അതായത് ഈ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം തെളിവ് നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും മൊബൈൽ ഫോൺ കണ്ടെത്താൻ, അതായത് ഈ ദൃശ്യങ്ങൾ പകർത്തിയെന്ന മൊബൈൽ ഫോൺ ഇപ്പോഴും കണ്ടെത്താൻ സാധിക്കാതെ പോകുന്നത്. അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെ I T ആക്ടിലെ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടാണ് ഈ കേസ് ഫൈ രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം വകുപ്പുകളടക്കം ചുമത്തിയിട്ടുള്ളത്. ഈ വകുപ്പുകളെല്ലാം തന്നെ നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ വകുപ്പുകൾ പ്രകാരം പ്രതിക്ക് പ്രതികൾക്ക് എന്തൊക്കെ ശിക്ഷകളാണ് ലഭിക്കാൻ സാധ്യത, ആ ശിക്ഷയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ആജ്ഞ രവീന്ദ്രൻ കൂടി കോടതി പരിസരത്ത് നിന്ന് ചേരുന്നുണ്ട്. ആജ്ഞ, ആറ് പ്രതികൾ ആണ് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികൾ ആയിട്ടുള്ളത്. മാർട്ടിൻ വാഹനമോടിച്ചിരുന്നു, ഒപ്പം പൾസർ സുനി ഉൾപ്പെടുന്ന സംഘം വാഹനത്തെ പിന്തുടർന്നിരുന്നു. അങ്ങനെ ദൃശ്യങ്ങൾ പകർത്തി ആ ദൃശ്യങ്ങൾ കൊട്ടേഷന്റെ ഭാഗമായിരുന്നു എന്ന് ഈ പെൺകുട്ടിയോട് വെളിപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ പെൺകുട്ടിയെ കാക്കനാട് ഇറക്കി വിടുന്നത് വരെയുള്ള ഈ പ്രവർത്തികളിൽ വ്യാപൃതരായിട്ടുള്ള ആറ് പേർ, ആ ആറ് പേരും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്നു. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഈ വകുപ്പുകളിൽ ഏതൊക്കെ വകുപ്പുകളായിരിക്കും ഈ പ്രതികൾക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്, അതിന് അതനുസരിച്ച് എത്രത്തോളം ശിക്ഷ, അതിനുവേണ്ടിയാണല്ലോ എല്ലാവരും കാത്തിരിക്കുന്നത്. ആജ്ഞ, കോടതി നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്നു. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, പതിനൊന്ന് മണിയോടുകൂടിയാണ് കോടതി നടപടികൾ ആരംഭിക്കുക. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ആറ് പ്രതികൾ ആറ് പ്രതികളിൽ പ്രധാനമായും ഒന്നാം പ്രതി പൾസർ സുനിക്കെതിരെ ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വൺ ട്വന്റി ബിയും ത്രീ സെവന്റി സിക്സ് ബിയും പ്രധാനമായും ചുമത്തും. ഇത് രണ്ട് വകുപ്പുകളും ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. അതേസമയം പ്രോസിക്യൂഷൻ പരമാവധി ശിക്ഷ പ്രതികൾക്ക് വാങ്ങി നൽകണം അല്ലെങ്കിൽ നൽകണം എന്നുള്ള നീക്കത്തിലായിരിക്കും പ്രോസിക്യൂഷൻ കോടതി വാദിക്കുക. അതേസമയം പ്രതിഭാഗം അത് ഏറ്റവും എത്ര, അതായത് ഈ പ്രതികൾ കുറച്ചു കാലമൊക്കെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പൾസർ സുനി ഉൾപ്പെടെ ഏഴര വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ്, വിചാരണ തടവുകാരനായി ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ആ പ്രതികൾ അനുഭവിച്ചിരുന്ന കാലഘട്ടം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് വേണം ശിക്ഷാവിധി നടപ്പിലാക്കാൻ. എന്തായാലും ശിക്ഷ ഇന്ന് പ്രഖ്യാപിക്കുമെങ്കിലും ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിധി പ്രസ്താവം ഉണ്ടാവുക. ഏതൊക്കെ വകുപ്പുകൾ ചുമത്താം എന്നുള്ളൊരു സാഹചര്യമായിരിക്കും ആദ്യഘട്ടത്തിൽ കണക്കിലെടുക്കുക. അതിൽ വാദം നടക്കും. വാദത്തിന് ശേഷമായിരിക്കും പ്രോസിക്യൂഷൻ കൃത്യമായി ഏത് വകുപ്പുകൾ ചുമത്തണം അല്ലെങ്കിൽ പരമാവധി ശിക്ഷയായി ജീവപര്യന്തം വരെ നൽകാൻ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടേക്കാം കോടതിയിൽ. ആ ഒരു സാഹചര്യത്തിൽ പ്രതികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വാദം നടത്താം. അത് പ്രതിഭാഗം വക്കീലതുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ കുറച്ച് നൽകാനായിരിക്കും ആവശ്യപ്പെടുക. ഈ വൺ ട്വന്റി ബിയും ത്രീ സെവന്റി സിക്സ് ബിയുമാണ് പ്രധാനമായും ചുമത്തപ്പെട്ടിരിക്കുന്നത്. അഭിലാഷ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഢാലോചന കുറ്റം, അതുപോലെ കൂട്ടബലാത്സംഗം, കൂട്ടബലാത്സംഗം മാത്രമല്ല I T act കൂടി ഇതിൽ പ്രധാനമായും പൾസർ സുനിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതും I T act ഈ അശ്ലീല ചിത്രമെടുക്കലും പ്രചരിപ്പിക്കലും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ കൂടി കണ്ടെത്തിയ ശേഷമാണ് ഈ I T act കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും രണ്ടാം പ്രതി മാർട്ടിനെതിരെ തെളിവ് നശിപ്പിക്കൽ കൂടി പ്രധാനമായും അഡീഷണലായി ചേർത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ, അത് പതിനൊന്ന് മണിയോടുകൂടി കോടതി ഈ കേസ് പരിഗണിക്കും. ആദ്യത്തെ കേസായിട്ട് തന്നെയാണ് പരിഗണിക്കുക. നമുക്കറിയുന്നത് പോലെ തന്നെ ആറ് പ്രതികളാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരും ഗൂഢാലോചനയിൽ പങ്കെടുത്തവരുമാണ് എന്നുള്ള കാര്യത്തിൽ അതിന് കൃത്യമായ തെളിവ് നിരത്താനും അത് കോടതിയെ ബോധ്യപ്പെടുത്താനും പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെയാണ് കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യം നമുക്കറിയാം, ആ ഒരു സാഹചര്യം വലിയ വിമർശനത്തിനാണ് ഇടയായിട്ടുള്ളത്. നടൻ ദിലീപ് അടക്കമുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും നടൻ ദിലീപിനെ ഏത് സാഹചര്യത്തിലാണ് കോടതി വെറുതെ വിട്ടത് എന്നുള്ള കാര്യം വിധി പ്രസ്താവം വരുന്ന ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. വിധി പകർപ്പിനകത്ത് മാത്രമേ ഏത് സാഹചര്യത്തിലാണ് പ്രോസിക്യൂഷന് ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാകാതെ പോയത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തതയാവുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പതിനൊന്ന് മണിക്ക് കേസെടുക്കും. അതിനുശേഷമായിരിക്കും ഈ ആദ്യം ഈ ഇതിന്മേലുള്ള, അതായത് ശിക്ഷാ നടപടിയിന്മേലുള്ള വാദം നടന്ന ശേഷമായിരിക്കും അത് ശിക്ഷാവിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചേക്കാം. എന്തായാലും പതിനൊന്ന് മണിക്ക് കേസെടുക്കും. അഭിലാഷ്.
യെസ്, അതാണ് കോടതിയാണ് അതിൽ കൃത്യമായൊരു തീരുമാനമെടുക്കേണ്ടത്. ഇന്ന് തന്നെ വിധി പ്രസ്താവം ഉണ്ടാകുമോ? പതിനൊന്ന് മണിക്ക് തന്നെ. അതായത് പ്രതികൾക്ക് പറയാനുള്ളത്, വളരെ കൃത്യമായി പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ കേസിന്റെ വ്യാപ്തി എത്രത്തോളം അല്ലെങ്കിൽ ഈ ക്രൂരകൃത്യത്തിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് നേരത്തെ തന്നെ കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ പിന്നെ അന്തിമവാദത്തിനൊരു പ്രസക്തിയുമില്ല. അതായത് ഇവർ ഏത് പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും ഇവർ ഏത് സാഹചര്യത്തിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ് എങ്കിലും ഇപ്പോൾ പൾസർ സുനി തന്നെ ഏഴ് വർഷം തടവ് ശിക്ഷ അനുഭവിച്ചു എന്നതൊന്നും ഈ ശിക്ഷാവിധിയെ ബാധിക്കാൻ പോകുന്നതല്ല എങ്കിൽ പിന്നീട് ഈ വാദഗതികൾക്കൊന്നും തന്നെ നിലനിൽപ്പുണ്ടാകില്ല. പക്ഷേ നമുക്കറിയാം, ഒരു കേസിൽ പരമാവധി ശിക്ഷ എന്നതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നോട്ട് വെക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയും അങ്ങനെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ കുറഞ്ഞ ശിക്ഷ ഇത്ര മുതൽ കൂടിയ ശിക്ഷ ഇത്ര വരെ എന്നുള്ളതാണ്. അതിൽ കുറഞ്ഞ ശിക്ഷകൾ ആണ് വിധിക്കാൻ പോകുന്നത് എങ്കിലാണ് പലപ്പോഴും പ്രതിഭാഗത്തിന് അവസാനമായി പറയാനുള്ള കാര്യങ്ങൾ പ്രധാനമായും കോടതി കേൾക്കാറുള്ളത്. അല്ല എങ്കിൽ തീർച്ചയായും സമൂഹത്തിന് തന്നെ സന്ദേശമാകാൻ പോകുന്ന ശിക്ഷയായിരിക്കും നൽകുക. ആ കുറഞ്ഞ ശിക്ഷ എന്താണ്? കൂടിയാൽ ആ ശിക്ഷ എവിടം വരെ?